അത് പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. ആൾക്കാർ ആ ചോദ്യം ഉന്നയിക്കുന്നുമുണ്ട്. നമ്മുടെ 4 ലക്ഷം രൂപ എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഒരു
ആ.
സാഹചര്യമുണ്ട്.
ധനസഹായമാണ്. ഏറ്റവും കൂടുതൽ വന്യമൃഗ ശല്യം, അത്
നമ്മുടെ
ഉം.
കാട്ടുപന്നിയുടെ ശല്യമാണ് ഏറ്റവും ഗുരുതരമായിട്ട് നമ്മളെ ബാധിക്കുന്നത്.
ഉം.
ടൗണെന്നോ മലമ്പ്രദേശമെന്നോ ഒന്നും വ്യത്യാസം, എല്ലായിടത്തും ഈ വിഷയമുണ്ട്.
ഉം.
നമ്മുടെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Vallyend ചാനലിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മൾ കൂട്ടിക്കൽ ടൗൺ വാർഡ്, കൂട്ടിക്കൽ പഞ്ചായത്തിലെ കൂട്ടിക്കൽ ടൗൺ വാർഡ്, അതായത് 12-ാം വാർഡിലെ LDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ബിജോയ് ജോസുമായിട്ട് നമ്മുടെ പരിപാടികൾ ആരംഭിക്കാം. നമ്മുടെ Vallyend ചാനലിലെ ചോദ്യം ചോദിക്കുന്ന ആ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
എവിടെയായിരുന്നു സ്ഥാനാർത്ഥി പര്യടനമായിരുന്നല്ലേ? വീട് കയറുമായിരുന്നല്ലേ?
പര്യടനമായിരുന്നു. നമ്മുടെ യുവജനങ്ങൾ ഒത്തുചേർന്ന് വീട് കയറ്റമായിരുന്നു.
ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആവേശത്തിലാണ്.
ഞായറാഴ്ച അവിടെ എല്ലാവരും ഫ്രീ ആയിട്ട് വീട്ടിലുണ്ട്. അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ കേട്ടല്ലോ, അത് നമ്മൾ അതിലേക്ക് കിടക്കാം.
ഓക്കെ, കണ്ടായിരുന്നു. ആ ആ
ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് ലൈഫിന്റെ ഭവനപദ്ധതിയിൽ ഒരു വീട് പണിയാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
അത് പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. ആൾക്കാർ ആ ചോദ്യം ഉന്നയിക്കുന്നുമുണ്ട്. നമ്മുടെ 4 ലക്ഷം രൂപ എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഒരു ധനസഹായമാണ്.
ആ.
അതുപോലെ പഞ്ചായത്തുകളുടെ കൂടെ സഹകരണത്തോട് കിട്ടുന്നതാണ്. പക്ഷെ നമുക്ക് 4 ലക്ഷം രൂപയല്ല, തൊഴിലുറപ്പ് പദ്ധതികൾ ഉൾപ്പെടുത്തി 100 ജോലികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു 36,000 രൂപ എക്സ്ട്രാ ആയിട്ട് കയറി വരുന്നുണ്ട്.
എക്സ്ട്രാ വരും.
പിന്നെ നമുക്ക് ടോയ്ലറ്റ് പണിയുന്നതിന് വേണ്ടിയിട്ട് 15,000 രൂപ നമുക്ക് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. പിന്നെ സോക്ക് പിറ്റ് പോലെയുള്ള മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി എക്സ്ട്രാ പൈസ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 4,60,000 രൂപ 70,000 രൂപ വരെ നമുക്ക് ആ വ്യക്തിക്ക് നമുക്ക് സർക്കാരിൽ നിന്ന് കൊടുക്കാനായിട്ട് സാധിക്കും.
കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മൾ ആ ഗുണഭോക്താക്കളിൽ നിന്നൊരു വിഹിതം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം.
അതായത് നമുക്ക് സാധാരണ വീട് പണിയെങ്കിലും ഒരു 6 ലക്ഷം രൂപയെങ്കിലും ആവശ്യമായിട്ട് വരും. അത് സർക്കാർ അവരെ സഹായിക്കുക എന്നുള്ളതാണ്. മുഴുവൻ പൈസ മുടക്കി സർക്കാർ പണിയാന്നുള്ള ലക്ഷ്യമില്ല.
ഉം. ആ.
പിന്നെ നമുക്ക് അത് നിർവാഹമില്ലാത്ത ആൾക്കാരെ നമ്മൾ പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ ഗുണഭോക്താ അല്ല മറ്റേ ആ സ്പോൺസർമാരെ കണ്ടെത്തി അവരെ സഹായിക്കുക എന്നൊരു നിലപാടാണ്.
ആ. ഉം. ആ, നമ്മൾ
കാരണം സർക്കാർ ഒരു പൊതു നയമാണ് സംസ്ഥാനത്ത് മൊത്തമുള്ളത്.
ഉം.
നമുക്ക് പഞ്ചായത്തിനായിട്ടത് മാറ്റാൻ പറ്റത്തില്ല.
ഉം.
പക്ഷെ അവരെ സഹായിക്കാൻ വേണ്ടി നടപടി നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഉം. ഉം. അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വാർഡ് മെമ്പർ ആയി കഴിഞ്ഞാൽ ആ വാർഡിലെ ഇതുപോലെ പിന്നോക്കത്ത് നിൽക്കുന്നവർക്ക് വീട് കിട്ടുന്നവർക്ക് 4 ലക്ഷം രൂപയ്ക്ക് പണിയാൻ പറ്റുക എന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്.
അതെ അതെ, ഇതിനൊക്കെ ആൾക്കാരെ ഉറപ്പാണ്. ആ
അപ്പോൾ എങ്ങനെ ഈ രീതിയിൽ ഉള്ള നല്ലൊരു ഉത്തരം, അതിന് വളരെ നന്ദി.
ആ അതെ, അതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ
അതാണ്. ആ
താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായിട്ട് എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. അതിലേക്ക്
റബ്ബർ കൃഷി മാത്രമല്ല, കാർഷിക മേഖല വലിയ ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഭക്ഷ്യവിളയായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും വിഷയം.
ആ.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കപ്പയും ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നട്ടു വളർത്തി നമ്മൾ സ്വയം തിന്നുകൊണ്ടിരുന്നവരാണ്. അല്ല എടുത്തുകൊണ്ടിരുന്നവരാണ്. ഇപ്പോൾ അതൊന്നും നിർവാഹമില്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ വന്യമൃഗ ശല്യം, അത് കാട്ടുപന്നിയുടെ ശല്യമാണ് ഏറ്റവും ഗുരുതരമായിട്ട് നമ്മളെ ബാധിക്കുന്നത്.
ഉം.
അത് ടൗണെന്നോ മലമ്പ്രദേശമെന്നോ ഒന്നും വ്യത്യാസം, എല്ലായിടത്തും വിഷയമുണ്ട്.
ഉം. ഉം.
നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ 20ഓളം പേർക്ക് നമുക്ക് ഈ പന്നിയെ വെടിവെക്കാനുള്ള ലൈസൻസ് പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ അതൊന്നും അവർ ഭംഗിയായിട്ട് അവർ വിനിയോഗിക്കുന്നില്ല. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു മേഖലയിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ്.
ഉം. വേണ്ടി വരും.
അപ്പോൾ അവർ നമുക്ക് ലൈസൻസ് മാത്രം കൊടുത്തുകൊണ്ട് കാര്യമില്ല, അവരെ ജോലി ചെയ്യണം.
ആ.
ആ ജോലി ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആ.
പക്ഷേ അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ക്രമീകരണം. പിന്നെ സർക്കാർ നമ്മൾ സമ്മർദ്ദം ചെലുത്തി ആ വന്യമൃഗ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് കൃഷിക്കുൾപ്പെടെയുള്ള ധനസഹായം, കൃഷിനാശത്തിന്റെ ധനസഹായം അവർക്ക് കൊടുക്കാൻ ഇപ്പോൾ നിലവിൽ വകുപ്പില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്യമൃഗ ശല്യത്തോട് അതിൻ്റെ വാഴയും കപ്പയും ഒക്കെ നഷ്ടപ്പെട്ട് അവർക്കുള്ള ധനസഹായം വാങ്ങി കൊടുക്കാനുള്ള വലിയ പരിശ്രമം നടത്തണം.
ഇല്ല. ഉം. ഉം.
റബ്ബർ കൃഷിയുമായിട്ട് ഗവൺമെൻറ് വലിയൊരു ഇൻസെൻറ്റീവ് സ്കീമുണ്ട്.
ഉം.
ആ സ്കീമിൽ ഉൾപ്പെടുത്താത്ത മുഴുവൻ കർഷകരെ നമുക്ക് വാർഡ് ബേസിൽ കണ്ടുപിടിച്ച് എല്ലാവരെയും അതിനകത്ത് ഉൾപ്പെടുത്തി നമുക്ക് 200 രൂപ മിനിമം ഇപ്പോൾ ഗവൺമെൻറ് 180 200 രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ കിലോ റബ്ബറിന് 200 രൂപ കിട്ടുന്ന ഒരു സാഹചര്യം ഇപ്പം നമുക്ക് നിലവിൽ ഉണ്ടാകും.
ഉം.
അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ പറമ്പുകളൊക്കെ തെളിക്കുക എന്നുള്ളത് വലിയൊരു ആവശ്യമാണ്.
ഉം.
അതും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു നോംസ് അനുസരിച്ച് ചെയ്യാൻ പറ്റത്തില്ല.
ആ. പറ്റത്തില്ല.
അത് ചെയ്താൽ തന്നെ കൃഷിക്കാർക്ക് വലിയ ആശ്വാസമാണ്.
ഉം.
കയ്യാൽ പണിയൊക്കെ അവർക്ക് ആവശ്യമുള്ളത് അവരുടെ പറമ്പുകളൊന്ന് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ഇടപെടൽ നടത്താൻ പറ്റുമെന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം.
പഠിച്ചിട്ട്.
അപ്പോൾ കാർഷിക മേഖല അങ്ങനെ ഒരു ഉണർവ് നമുക്ക് ലക്ഷ്യം വയ്ക്കാൻ പറ്റുകയുള്ളൂ.
ഉം. ഉം.
രണ്ടായിരത്തിൽ ശക്തമായ ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഉണ്ടാവും. ആ, വളരെ നല്ല കാര്യം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, താങ്കൾ വിജയിച്ചാൽ ഈ 12-ാം വാർഡിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി. നമ്മളൊരു വാർഡിനെ ബേസ് ചെയ്ത് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ആ വാർഡിലെ സാധാരണക്കാരായ ആൾക്കാർ ഉൾപ്പെടെ നമ്മൾ അവിടുത്തെ എന്തെങ്കിലും നടപ്പിലാക്കാൻ പെൻഡിങ് കിടക്കുന്ന ഒരു പദ്ധതി നമ്മുടെ മനസ്സിൽ സ്വപ്നമായിട്ട് കാണും. ജനങ്ങളുടെ അടുത്ത് പറയാനും ഇത് ഞാൻ ആദ്യം ചെയ്യുമെന്ന് പറയാനും, അത് അങ്ങനെ ഒരു പദ്ധതി താങ്കൾക്കുണ്ടോ?
നമ്മുടെ രണ്ട് പദ്ധതികളെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഈ വാർഡിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയുടെ നിർമ്മാണ പൂർത്തീകരണമാണ്.
ഉം, ഉം.
അതിൻ്റെ പണി പിന്നിട്ടിരിക്കുന്നു. അതിന് ചില തടസ്സങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകും. അതൊക്കെ മറികടന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് രണ്ട് നിലകളിലായിട്ട് 4-5 ഡോക്ടർമാർ സ്ഥിരമായിട്ട് വരുത്ത കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടെയുള്ള ആശുപത്രി നിർമ്മാണം നമുക്ക് അടിയന്തരമായിട്ട് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ മറ്റൊരു ലക്ഷ്യം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ മാറ്റി പുതിയൊരു ഓഫീസ് പണിയാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിനാവശ്യമായ സ്ഥലം നമ്മൾ വാങ്ങി ഉണ്ട്. അതിനുള്ള ഫണ്ട് അനുവദിക്കാനുള്ള നടപടികൾ പൂർത്തിയായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നമ്മുടെ പഞ്ചായത്ത് ഒട്ടും സൗകര്യമില്ലാത്തൊരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്.
ഉം. ഉം.
ഇപ്പം പുതുതായിട്ട് ധാരാളം ജീവനക്കാരുണ്ട്. പല പദ്ധതികൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഇങ്ങനെ എല്ലാം പഞ്ചായത്തിന് കീഴിൽ വരിക.
ഉം.
ഇതൊന്നും നടപ്പിലാക്കാനുള്ള ഒരു ഇടയോ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നും നമ്മുടെ പഞ്ചായത്തില്ല. പഴയ പഞ്ചായത്ത് ഓഫീസ് ഇപ്പോൾ 50 കൊല്ലം പഴക്കമുള്ള പഞ്ചായത്ത് ഇങ്ങനെ തുടരുവാണ്.
അതേപോലെ
അപ്പോൾ അത് നമുക്ക് വെള്ളം കയറി നമുക്ക് ഒരു നേരെ വെള്ളം മൂടുന്നൊരവസ്ഥയുണ്ടായി.
വെള്ളം കയറുകയും ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് അത് അടിയന്തരമായിട്ട് പരിഹരിക്കാനുണ്ട്.
ഉം.
പിന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റുകളുടെ ഒരു വ്യാപനം, ടൗൺ വാർഡാണ്, കുറേയേറെ മേഖലകളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇടാൻ വേണ്ടി കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എങ്കിലും ഇനി ഇടാൻ സാധിക്കാത്ത, ഫണ്ടിൻ്റെ പരിമിതി മൂലം ഇടാൻ സാധിക്കാത്ത മേഖലയുണ്ട്.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അത് ഒരു പൂർണ്ണമായിട്ട് ഈ വാർഡിലെ എല്ലാ റോഡുകളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇടുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി എനിക്കുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പം വളരെ നന്ദി, എല്ലാവിധ ആശംസകൾ.
Okay, thank you, thank you. എല്ലാ സഹായങ്ങളും ഉണ്ടാകണം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ. ഞാൻ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. ഞാൻ ഈ മേഖലയിൽ ദീർഘനാളായിട്ട് ഈ മേഖലയിൽ പൊതുപ്രവർത്തന രംഗത്തും കഴിഞ്ഞ 5 വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് 2 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയി ഈ മേഖലയിൽ എല്ലാവരും അറിയുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ട് രണ്ടില ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെ മികച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുന്നു.
ഓക്കെ.
രണ്ടിലെയാണ് ചിഹ്നം. എന്നോടൊപ്പം രാജേഷ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും കിരൺ രാജൻ അരിവാൾ നൽകേർ ചിഹ്നത്തിലും മത്സരിക്കുന്നുണ്ട്. ഞങ്ങളെ 3 പേരെ വോട്ട് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കണം കേട്ടോ, സഹായിക്കണം കേട്ടോ.